ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ വീഡിയോ മുഴുവനായി കാണാട്ടോ. ഇന്ന് നമുക്ക് ഒരു അടിപൊളി shopping bag സ്റ്റിച്ച് ചെയ്തെടുത്താലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കോട്ടൻ്റെ ഷാളാണ്. അപ്പോൾ ഷാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നമുക്ക് ഉപയോഗിക്കാതിരിക്കുന്ന ഒരു പീസ് തുണി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു തുണി മതിയിട്ടാണ് നമുക്ക് ഈ ഒരു shopping bag തയ്ക്കാനായിട്ട്. shopping bag തയ്ക്കാനായിട്ട് ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവാസ് എടുത്തിരിക്കണ നീളം വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാൻവാസിൻ്റെ നീളം എടുത്തിരിക്കുന്നത് ഇരുപത്തേഴ് ഇഞ്ചും വീതി എടുത്തിട്ടുള്ളത് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ ഇതേ അളവിൽ നമുക്ക് ഒരു ലൈനിങ്ങും പീസും വേണം, മെയിനായിട്ടുള്ള ആ ഒരു നല്ല തുണിയും വേണം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഷാളിൻ്റെ തുണിയിൽ നിന്ന് തന്നെയാണ് രണ്ട് തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ക്യാൻവാസ് കയ്യിലധികം ഇല്ലയെന്നുണ്ടെങ്കിലേ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറുകളുണ്ടല്ലോ, അതായാലും നമ്മുടെ ബാഗിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ക്യാൻവാസ് വെച്ചിട്ട് വേണം കേട്ടോ നമ്മുടെ ആ ഒരു രണ്ട് പീസ് തുണി കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ആദ്യം തന്നെ നമ്മൾ ക്യാൻവാസിൻ്റെ മുകളിലോട്ട് നല്ല തുണി വെച്ചതിൻ്റെ ശേഷം ഒന്നില്ലെങ്കിൽ തേച്ചെടുക്കുക. ഞാൻ സൈഡ് വശം തയ്ച്ചെടുക്കാറാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതേപോലെ ഇതേപോലെ വെക്കും ക്യാൻവാസിൻ്റെ മുകൾ ഭാഗത്ത്. അതിന് ശേഷം ഈ സൈഡ് വശത്ത് കൂടെ ഞാനൊന്ന് വലിയ കാണിട്ടിട്ട് തയ്ച്ചെടുക്കാറാണ് കേട്ടോ ചെയ്യാറ്. ക്യാൻവാസും തുണിയും തമ്മിൽ കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം രണ്ട് സൈഡിലും മാർക്ക് ചെയ്തെടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് രണ്ടര ഇഞ്ചോളം നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ബാഗിന് വെക്കാനായിട്ട് നമ്മൾ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വള്ളിക്ക് ഞാൻ എടുത്തിട്ടുള്ള തുണിയുടെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇഞ്ചും രണ്ടിഞ്ച് വീതിയിലാണ് തുണി എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനെ ഉള്ളിലോട്ട് മടക്കിയിട്ട് രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്ച്ചെടുത്ത വള്ളീനെ നമ്മൾ നേരത്തെ ബാഗിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് രണ്ടര ഇഞ്ചോളം സൈഡിലേക്ക് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്ത് ഇതേപോലെ വെക്കാം കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റ് മടങ്ങാതെ കറക്റ്റായിട്ട് വെക്കാം കേട്ടോ വള്ളി തയ്ച്ചത്. ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
തുണിയുടെ രണ്ട് ഭാഗത്തും നമ്മൾ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ലൈനിങ് പീസാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അപ്പം ഇതേപോലെ കറക്റ്റ് ഒപ്പം വെച്ചതിൻ്റെ ശേഷം നമുക്ക് സൈഡ് തയ്ച്ചെടുക്കണം. അപ്പോൾ സൈഡ് തയ്ക്കണൊക്കെ മുപ്പാടേ ഇതേപോലെ ഒരു മൂന്നിഞ്ചോ നാലിഞ്ചോ ഒരു ഗ്യാപ്പ് ഇടണം കേട്ടോ, നമുക്കിതിനെ മറിച്ചിടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്നിട്ട് തയ്ക്കാൻ തുടങ്ങി ഇപ്പുറത്തെ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടില്ലേ അവിടെ വന്നിട്ട് അവസാനിപ്പിക്കാം. നമ്മൾ തയ്ക്കുന്ന ഈ ഒരു shopping bag ഉണ്ടല്ലോ, എല്ലാവർക്കും ഒരേപോലെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ ഇത്. ചെറിയ രീതിയിൽ സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് പോലും ഈസി ആയിട്ട് തയ്ച്ചെടുക്കാം ഇങ്ങനെ ഒരു ബാഗ്. ഇതുപോലെ കുറച്ച് ബാഗ് തയ്ച്ച് വെച്ചാലേ ഇനി കടയിൽ നിന്നൊന്നും അധികം ഇതുപോലത്തെ ബാഗുകളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സൈഡ് തയ്ച്ച് കഴിഞ്ഞാലേ തുണിയുടെ ആ ഒരു സ്ക്വയർ ഭാഗം വരുന്നുണ്ടല്ലോ, അവിടെയൊക്കെ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് വെട്ടിട്ട് കൊടുക്കുക. അതായത് ആ നമ്മൾ തയ്ച്ചിട്ടുള്ള ആ ഒരു നൂലിൽ തട്ടാതെ വേണം കേട്ടോ വെട്ടിട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ഈ ഒരു തുണീനെ നല്ല വശമാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ മറിച്ചെടുക്കുക. മറിച്ചിട്ടതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് എന്തെങ്കിലും ഒരു സ്കെയിലോ എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് കറക്റ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം വൃത്തികേടായിട്ട് നിൽക്കും. അപ്പം നല്ല ഭംഗിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു സൈഡ് വശങ്ങളൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് കറക്റ്റ് ആ ഒരു സ്ക്വയർ പോലെയാക്കി എടുക്കുക. ഇനി നമുക്ക് ആ ഒരു കുറച്ച് ഭാഗം നമ്മൾ തയ്ക്കാതെ വെച്ചിട്ടില്ലേ, ആ ഒരു ഭാഗം ഇതുപോലെ ഉള്ളിലോട്ട് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തുണിയുടെ സൈഡ് വശത്ത് നിന്നിട്ട് ഒരു ഒന്നര ഇഞ്ചോളം ഇതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ഞാൻ. അതുപോലെ രണ്ട് വശത്തും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഏറ്റവും മേലെന്ന് താഴെ വരെ നേരെ വരച്ചെടുക്കുക. ആ ഒരു വരച്ച ഭാഗം ഉണ്ടല്ലോ ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ടേ നമുക്കിത് ഇതേപോലെ മടക്കി വെക്കുക. എന്നിട്ട് കാലിഞ്ചിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ രണ്ട് വശത്തും ചെയ്തെടുക്കണം. ഷോപ്പിംഗ് ബാഗിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ഉള്ളിലോട്ട് വെച്ചിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്കൊരു സൈഡ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ സൈഡും ഇതേപോലെ തയ്ച്ചെടുക്കാം. നേരിട്ടിട്ട് മടക്കി തയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് നന്നായി ഒന്ന് തേച്ചെടുക്കാം. അതിന് ശേഷം തയ്ച്ചെടുത്താലും മതി.
രണ്ട് സൈഡും നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ അത് ഇതേപോലെയാണ് ഉൾവശം ഇരിക്കുന്നുണ്ടാവുക. ഇനി നമുക്ക് ചെയ്യാനുള്ളതേ നമ്മുടെ ഈ ഒരു തുണീനെ കറക്റ്റ് നടുവശാക്കിയിട്ട് മടക്കി വെക്കുക. അപ്പോൾ നമ്മളിത് ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉൾവശമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതേപോലെ നമ്മുടെ ബാഗിനെ മടക്കി വെച്ചതിൻ്റെ ശേഷം നമ്മുടെ ബാഗിൻ്റെ ചീത്ത വശത്താണ് കേട്ടോ നമ്മളിനി സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാഗിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിലും കൂടി ഇതേപോലെ തയ്ച്ചെടുക്കാം. ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നന്നായി കെട്ടിട്ട് കൊടുത്തിട്ട് തയ്ച്ചെടുക്കുക. അതായത് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തും കെട്ടിടുക, അവസാനിക്കുന്ന ഭാഗത്തും കെട്ടിട്ടിട്ട് അവസാനിപ്പിക്കുക. നമ്മുടെ ബാഗിൻ്റെ അതേ മെയിനായിട്ടുള്ള സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതേപോലെ ബാഗിൻ്റെ ഉള്ളിൽ കൂടെ കൈ വെച്ചിട്ട് ഏറ്റവും താഴ്വശത്തുണ്ടല്ലോ ആ ഒരു ഇതേപോലെ ഈ ഒരു ഷേപ്പ് ആക്കി പിടിക്കുക കേട്ടോ കൈ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ബാഗ് ഇത് ഇതേപോലെ ആയിരിക്കും. അപ്പോൾ കൈ വെച്ചതിന് ശേഷം ആ ഒരു ബാഗിൻ്റെ ആ ഒരു അറ്റത്തെ ഭാഗം ഇതേപോലെ പിടിച്ചാൽ നമുക്ക് ഈ ഒരു ഷേപ്പ് കിട്ടും. അതിന് ശേഷം അതിനെ കറക്റ്റ് നേരെ വെച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കുക. ഇതേപോലെ തന്നെ നമ്മുടെ ബാഗിൻ്റെ ഒരു സൈഡിലും കൂടി നമുക്ക് തയ്ച്ചെടുക്കാനുണ്ട്. ആ ഒരു ഭാഗം ഇതേപോലെ തയ്ച്ചെടുക്കുക. ഇനി നമുക്കുണ്ടല്ലോ ആ തയ്ച്ച് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗത്തിനെ മേൽവശത്തേക്ക് വെച്ചിട്ടൊന്ന് സൂചി നൂലും വെച്ച് തുന്നിയെടുക്കണമെങ്കിൽ തുന്നിയെടുക്കാം. അപ്പോൾ ഇത് ഉൾവശത്തായ കാരണം അങ്ങനെ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തുന്നിയെടുത്താൽ മതി. ഈ ഒരു സ്റ്റിച്ചും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബാഗിൻ്റെ കംപ്ലീറ്റ് തയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര എളുപ്പമല്ലേ ഈ ഒരു shopping bag തയ്ക്കാനായിട്ട്. നമ്മുടെ കയ്യിൽ ഏതൊരു മെറ്റീരിയലാണെങ്കിലും ഇതേ രീതിക്ക് നമുക്ക് ബാഗ് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏത് മെറ്റീരിയലാണെന്നുണ്ടെങ്കിലും ആ ഒരു ബാഗ് തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോണ്ടല്ലോ അടിപൊളി ലുക്ക് തന്നെയാണ് കേട്ടോ നമ്മുടെ ഒരു ഷോപ്പിംഗ് ബാഗിന്. നമ്മുടെ ബാഗിനെ ഇനി നമുക്ക് തിരിച്ച് നല്ല വശമാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു ബാഗ് നമുക്ക് സിബും ഒന്നുമില്ലാത്ത കാരണം തന്നെ ഈസി ആയിട്ട് നമുക്ക് മറിച്ചിടാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ബാഗിൻ്റെ സൈഡ് വശമൊക്കെ ദേ ഇതേപോലെയാണ് നിൽക്കുക. അപ്പോൾ ഏറ്റവും താഴ്വശം കണ്ടോ, ആ ഒരു കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ തയ്ച്ചെടുത്തത്. അപ്പം നമ്മുടെ ബാഗിൻ്റെ കംപ്ലീറ്റ് തയ്പ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബാഗ് നല്ല അടിപൊളി ബാഗാണല്ലോ, shopping bag. അപ്പം എല്ലാവർക്കും ഇഷ്ടമായില്ലേ നമ്മുടെ ഈ ഒരു ബാഗ്? അപ്പം എനിക്കും ഇഷ്ടമായി കേട്ടോ, നല്ല ഭംഗിയുണ്ട് തയ്ച്ച് വന്നപ്പോൾ. ഷാള് വെച്ചിട്ട് തയ്ച്ചെടുത്ത ഒരു ബാഗാണിത്, കണ്ടാൽ പറയില്ല കേട്ടോ. നമ്മുടെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ തന്നെ അത്രയ്ക്കും നല്ല വൃത്തിയിൽ തന്നെ നമ്മളും തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് ബാഗിൻ്റെ വീഡിയോ ഒന്ന് ഇത്രത്തോളം ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.